സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ വന്ന ഒരു വാർത്തയാണ് 72-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം. അത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹോദരിയുടെ മകനാണെന്നാണ് പറയുന്നത്. അതായത് 75 വയസ്സുകാരിക്ക് നേരെ. ഏതായാലും ആ വാർത്ത കണ്ടതിന് ശേഷം ഇന്ന് വേറൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. അതും കൂടി കണ്ടതിന് ശേഷം ഇതിനെപ്പറ്റി നമുക്ക് കുറച്ച് സംസാരിക്കാണ്ട് അതൊക്കെ കേട്ടിട്ട് വരാം. ഏതായാലും ആ 75-കാരിക്ക് നേരെ നടന്ന ആ ഒരു അക്രമത്തെക്കുറിച്ച് നോക്കാം.
കന്യാകുളങ്ങരയിൽ 72-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. വയോധികയുടെ സഹോദരി പുത്രനായ കൊഞ്ചിറ സ്വദേശിയാണ് വട്ടപ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിക്രമത്തിൽ ഗുരുതരമായ പരിക്കേറ്റ വയോധികയെ കന്യാകുളങ്ങര ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
വയോധികയുടെ വീടിനു സമീപം താമസിക്കുന്ന സഹോദരൻ 2 മാസം മുമ്പ് മരിച്ചിരുന്നു. തുടർന്ന് എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥന നടത്തുന്നതിനായി വയോധിക സഹോദരന്റെ വീട്ടിലെത്തുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 7:30 മണിയോടെ പതിവ് പോലെ വയോധിക കന്യാകുളങ്ങര പിണറുമൂട്ടിലെ വീട്ടിലെത്തി. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന ബന്ധു മറ്റൊരാവശ്യത്തിനായി
അപ്പോൾ ഇതാണ് ഇന്നലെ നടന്ന ഒരു സംഭവം. അതിലെ പ്രതിയെ പിടികൂടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇപ്പോഴും വന്ന മറ്റൊരു സംഭവം കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
വയോധികയെ ബലാത്സംഗം ചെയ്ത യുവാവ് പിടിയിലായിട്ടുണ്ട്.
കൊല്ലത്ത് വയോധികയെ ബലാത്സംഗം ചെയ്ത യുവാവ് പിടിയിലായിട്ടുണ്ട്.
65-കാരിക്ക് നേരെയാണ് അതിക്രമം നടത്തിയത്. ഈ അതിക്രമം നടത്തിയത് കുന്നത്തൂർ സ്വദേശിയായ അനൂജാണ്.
65-കാരിക്ക് നേരെയാണ് അതിക്രമം നടത്തിയത്.
അനൂജിനെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്.
ഈ അതിക്രമം നടത്തിയത് കുന്നത്തൂർ സ്വദേശിയായ അനൂജാണ്.
വീട്ടിലേക്ക് പോകും വഴി വയോധികയെ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു.
അനൂജിനെ ഇപ്പോൾ പോലീസ് പിടികൂടിയിട്ടുണ്ട്. വീട്ടിലേക്ക് പോകും വഴി വയോധികയെ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിക്കുകയായിരുന്നു.
കണ്ണൻ നായർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, അമ്മയാകാനുള്ള പ്രായമുണ്ട്, ലഹരിക്കടിമയായിരുന്നോ?
കണ്ണൻ നായർ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. കണ്ണൻ, അമ്മയാകാനുള്ള പ്രായമുണ്ട്, ലഹരിക്കടിമയായിരുന്നു.
ലഹരിക്കടിമയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്. അമ്മയേക്കാൾ പ്രായമുള്ള ഒരു സ്ത്രീയോടാണ് ഇത്രയും കൊടും ക്രൂരത ചെയ്തത്.
ലഹരിക്കടിമയാണ് ഇയാളെന്നാണ് പോലീസ് പറയുന്നത്.
ഇന്ന് ആശുപത്രിയിൽ പോയി മടങ്ങി വരികയായിരുന്നു 65-കാരിയായിട്ടുള്ള ഈ സ്ത്രീ.
അമ്മയേക്കാൾ പ്രായമുള്ള ഒരു സ്ത്രീയോടാണ്. തിരുവനന്തപുരം വട്ടപ്പാറയിൽ
അവരുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു വിജനമായ പ്രദേശമാണ്.
വയോധികയ്ക്ക് നേരെ ലൈംഗികാതിക്രമം.
അവിടെ ഒരു കുറ്റിക്കാടുണ്ട്.
സഹോദരിയുടെ മകനാണ് അറസ്റ്റിലായത്.
അവിടെ നിൽക്കുകയായിരുന്നു.
കൊഞ്ചിറ സ്വദേശിയായ 25-കാരൻ പിടിയിലായി.
24-കാരനാണ്, നമുക്ക് ആദ്യം ലഭിച്ചവരെ 27 വയസ്സുകാരനാണ്.
ഇയാളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
24-കാരനായിട്ടുള്ള പ്രതി ഇയാൾ ലഹരിക്കടിമയാണ് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇയാൾ ആ സ്ത്രീയെ
അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ നടന്ന രണ്ട് സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ ചോദിക്കുകയാണ്, ശരിക്ക് പേപ്പട്ടികളാണോ നമ്മുടെ ശത്രു, അല്ലെങ്കിൽ മറ്റുള്ള മൃഗങ്ങളാണോ? ഒരിക്കലുമല്ല. നമ്മുടെ ശത്രുക്കൾ എന്ന് പറയുന്നത് മനുഷ്യർ തന്നെയാണ്. അതായത് പേപ്പട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അതിന് ഭ്രാന്തളകി കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതെങ്കിലും ചുരുക്കം ചില പേപ്പട്ടികൾ പുറകിലൂടെ വന്ന് നമ്മളെ കടിക്കുമെന്നല്ലാതെ നമ്മൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അത് വേറെ തരത്തിൽ ഉപദ്രവിക്കത്തില്ല. ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു 75 വയസ്സുകാരിക്കും 65 വയസ്സുകാരിക്കൊക്കെ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ട്രോമയാണ്. അതായത് ജീവിതം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇനി അവർ ഇതുകൊണ്ട് ജീവിക്കണം എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അവരെ ഒരു അടിയാണ് അടിച്ചത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ അവർക്ക് ആ വേദന പോകുന്നത് വരെ മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതാണെങ്കിലോ ഇത് ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നാണക്കേടുകളും മാനക്കേടുകളും പിന്നെ എന്ന് പറഞ്ഞാൽ കേസുകളും കൂട്ടങ്ങളും അതുപോലെ ആൾക്കാരുടെ പരിഹാസ്യങ്ങളും കാര്യങ്ങളും ഇതൊക്കെയായിട്ട് ജീവിക്കേണ്ടി വരുന്ന അവരുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, അതായത് ഇവറ്റകളുടെ ഈ കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞാൽ പുറത്ത് വിടുന്നതിനിടയ്ക്ക് എന്തെങ്കിലും ചെയ്യുക. അതായത് നമുക്കറിയാലോ, നമ്മളിനി പ്രത്യേകിച്ച് പറഞ്ഞു തരണ്ടല്ലോ, ചില സ്ഥലങ്ങളിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്നത് പോലെ എന്തൊക്കെയോ പറഞ്ഞു, ആരെയോ ആക്രമിച്ചു എന്ന് പറയും. പിറ്റേന്ന് ദിവസം നോക്കുമ്പോഴേ അവരുടെയൊക്കെ മൃതദേഹങ്ങൾ പല സ്ഥലത്തൊന്നും കണ്ടുകിട്ടുന്ന കാര്യങ്ങളൊക്കെ പല സംസ്ഥാനങ്ങളിലും നടന്നിട്ടൊക്കെ ഉണ്ട്. എനിക്കറിയില്ല ഇനി അതിൻ്റെ കാര്യങ്ങൾ എന്താണെന്നും എനിക്കറിയില്ല. അതായത് എങ്ങനെയാണ് അവരിതൊക്കെ ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അതായത് പേപ്പട്ടികളെ നമ്മൾ ഒരിക്കലും ഉപദ്രവിക്കേണ്ട കാര്യമില്ല. ഉപദ്രവിക്കേണ്ട ആൾക്കാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ടീമുകളാണ് പേപ്പട്ടികളെക്കാട്ടും കഷ്ടം എന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും പേപ്പട്ടിയുമായിട്ട് ഇവരെ ഉപമിക്കാനും പാടില്ല, അതുവരെ വളരെ തെറ്റ് തന്നെയാണ്. അതായത് ഇത്രയും വയസ്സായവരുടെ നേരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്ന ഇവനെയൊക്കെ എന്തിനാണ് വെറുതെ ജയിലിലൊക്കെ കൊണ്ടുപോയിട്ട് നമ്മുടെ പൈസേനെ കൊണ്ട് തന്നെ തീറ്റിപ്പോറ്റാന്ന് പറയുമ്പോൾ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കറ. അതായത് ഇവനൊക്കെ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ എന്താ ലഹരി മരുന്നിന് അടിമയാണ്, അല്ലെങ്കിൽ മാനസിക രോഗിയാണ്. ഇതൊക്കെയാണ് ഇവന്മാർക്കുള്ള ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ. എന്ത് ചെറ്റത്തരം ഇവിടെ കാണിച്ചു കഴിഞ്ഞാലും നമുക്കൊരു കാര്യം ചെയ്യാം, ലഹരി മരുന്നിന് അടിമയാണെന്ന് പറയാം. ഇല്ല, ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിനൊക്കെ എന്തോ ലൈസൻസ് ഉള്ളതുപോലെയാണ്. അതായത് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഓ ലഹരിക്കടിമയാ, എന്നാ പിന്നെ ഓനല്ലല്ലോ ചെയ്തിട്ടുണ്ടാവുക, അത് ലഹരിക്കടിമയല്ലേ, അങ്ങനെ ചെയ്തതല്ലേ, അതുകൊണ്ടായിരിക്കും എന്നുള്ളതിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇത് നിസാരവൽക്കരിക്കുകയാണോ ചെയ്യുന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. അതായത് ഇത്രയും കാര്യങ്ങൾ ചെയ്തവനെ നമ്മൾ അവൻ ലഹരി മരുന്നിന് അടിമയാണെന്ന് പറഞ്ഞിങ്ങനെ തള്ളി വിടരുത്. അവൻ ലഹരി മരുന്നിനൊന്നും അടിമയായിരിക്കില്ല. അവൻ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ലഹരി മരുന്ന് കഴിക്കുന്നതായിരിക്കും. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരിക്കടിമ, ഇല്ലെങ്കിൽ മാനസിക രോഗി, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവനെ ആരും പിന്നീട് അങ്ങോട്ട് ഇതാക്കൂലല്ലോ. അത് തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇമാതിരി പോക്കൃത്തരം ചെയ്യുന്ന അവന്മാരുടെയൊക്കെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തിട്ട് ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ ഇവന്മാർ ഒന്നിക്കിൽ അവിടെ കിടന്ന് നരകിക്കണം. അതായത് അല്പ ഭക്ഷണം മാത്രമേ കൊടുക്കാ, അത് ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട്. അതായത് എല്ലാവർക്കും ഒരു ഭയം തോന്നണം, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും ശിക്ഷ, ഇതായിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്, ഇതായിരിക്കും, അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും ഇത് ചെയ്യാൻ പാടില്ല എന്നതിലേക്കാണ് നമ്മൾ പോകേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ഒരരിശം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ആ ഒരു വീട്ടുകാരുടെയും അവരുടെ ബന്ധുക്കളുടെയും ആ ഒരു പിന്നെന്താ പറയണ്ടേ, ആ ഒരു അത്രയും പ്രായമുള്ളവരുടെയൊക്കെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എത്രമാത്രം വിഷമത്തിലായിരിക്കും അവരൊക്കെ കടന്നുപോയിട്ടുണ്ടാവുക. എന്തിനാണ് ഇതുപോലുള്ള നികൃഷ്ട ജീവികളെ നമ്മുടെ നാട്ടിൽ നിന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നിട്ട് എല്ലാവരും പറയുകയാണ് ലഹരിയാണ് ലഹരിയാണ്. ഇനിയിപ്പോൾ ഈ ലഹരിയെ പേടിച്ചിട്ട് നമുക്ക് ആർക്കും പുറത്തിറങ്ങി നടക്കാൻ കഴിയില്ല കുറേ നാൾ കഴിഞ്ഞാൽ.
ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച മുമ്പ് നമ്മൾ കണ്ടതാണ്, അതായത് സ്വന്തം അമ്മയെ വരെ ഉപയോഗിച്ചിരിക്കുന്ന അങ്ങനെയുള്ള ഓരോരുത്തന്മാർ വരെയുണ്ട്. എല്ലാം പറയുന്നത് ലഹരിക്കടിമകൾ, എല്ലാം ലഹരിക്കടിമകൾ. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ദിവസേന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തുന്നു, അങ്ങനെയുള്ള വാർത്തകൾ ഒരുപാട് വരുന്നു. എല്ലാം ലഹരിക്കടിമകൾ, എല്ലാം സംശയരോഗികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെല്ലാം അങ്ങനെ അങ്ങ് തള്ളുകയാണ്. ഇവിടെയാണെങ്കിൽ ഓരോ ദിവസവും ഇതുപോലെയുള്ള പോക്കൃത്തരങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇത്രയും ദാരിദ്ര്യത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് പോലും നമുക്ക് തോന്നിപ്പോകുന്നു. അതായത് ഇങ്ങനെയുള്ള കാമഭ്രാന്തന്മാരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും ഭയപ്പെടണം മക്കളെ, ഭയപ്പെടണം. നമ്മൾ വിചാരിക്കുന്നില്ലേ ഭയപ്പെടേണ്ട, അതായത് ഭയപ്പെടേണ്ട ആവശ്യമില്ല എന്ന് വിചാരിക്കുന്നില്ലേ? ഭയപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒന്നും രക്ഷയില്ല. എല്ലാവരുടെയും കാര്യം പോക്ക് തന്നെയാണ്. കാരണം എന്താ, ഇതുപോലെയുള്ള കാമഭ്രാന്തന്മാരാണ് നമ്മുടെ നാട് മുഴുവൻ. അതുകൊണ്ട് ഓരോ നിമിഷമെന്ന് പറഞ്ഞാൽ നമ്മൾ പുറകിലോടും കൂടി രണ്ട് കണ്ണ് ഫിറ്റ് ചെയ്യേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അമ്മാതിരി തൊട്ടിത്തരം കളിക്കുന്ന ടീമുകളാണ് ഇവിടെയുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെന്ന് പറഞ്ഞാൽ പരമാവധി ഭയങ്കരമായിട്ടുള്ള കഠിനമായ ശിക്ഷകൾ, ഇല്ലെങ്കിൽ ഇതിനായിട്ട് പ്രത്യേകിച്ച് ജയിലുകൾ തന്നെ ഉണ്ടാക്കിയാലും കുഴപ്പമില്ല. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിന് കുറച്ച് അറുതി വരുത്താൻ കഴിയുകയുള്ളൂ. അതായത് ഭയപ്പെടണം. ഭയപ്പെട്ടിട്ട് എനിക്കിത് ചെയ്തു കഴിഞ്ഞാൽ ഇതായിരിക്കും എൻ്റെ ശിക്ഷ എന്നുള്ള തരത്തിൽ ഭയപ്പെട്ടിട്ട് അങ്ങനെ അങ്ങ് ജീവിക്കണം. അപ്പോൾ മാത്രമേ ഇവിടെ എല്ലാവർക്കും ഭയമുണ്ടാകുകയുള്ളൂ. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പോലും ഭയമുണ്ടാവില്ല. അതിൻ്റെയൊക്കെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടത് ഇതുപോലെയുള്ള പാവങ്ങളായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തരണം. നന്ദി, നമസ്കാരം.